ലോക വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ചേർപ്പ് ആര്യ ഐ കെയർ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യം വിദ്യാഭ്യാസം സുരക്ഷ സാമൂഹികം എന്നീ മേഖലകളിൽ നിന്നുള്ള ഉന്നത വനിതകളെ ആദരിച്ചു സുരക്ഷാ മേഖലയിൽ നിന്നും ചേർപ്പ് എ എസ് ഐ ഷീജ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും ചേർപ്പ് സി എൻ എൻ ലോവർ പ്രൈമറി സീനിയർ ടീച്ചേഴ്സായ കെ എസ് ശ്രീജ വി ചിത്ര എന്നിവരെയും ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത പഞ്ചായത്ത് സെക്രട്ടറി മുംതാസ് എന്നിവരെയും ആരോഗ്യ മേഖലയിൽ നിന്നും ആര്യ ഐ കെയർ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ മിനുദ്ദത്ത് ഡോക്ടർ നദന ബഷീർ എന്നിവരെയും ഡോക്ടർ അഞ്ജു ജോസ് എന്നിവരെയും മൊമന്റോ നൽകി ആദരിച്ചു രണ്ട് നിയമങ്ങളുണ്ട് നിയമങ്ങളല്ല നമുക്ക് വേണ്ട ഒരു സുരക്ഷിതം അതിനെപ്പറ്റി ഒരു രണ്ട് മൂന്ന് നമ്പറുകൾ ഒന്ന് തൃശൂർ റൂറൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന പകൽ സമയങ്ങളിൽ നമുക്ക് എന്ത് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഓടിയെത്താൻ പറ്റുന്ന ഒരു നമ്പറുണ്ട് നോട്ട് ചെയ്യാൻ പറ്റേ നോട്ട് ചെയ്യും പിങ്ക് പോലീസിന്റെ നമ്പറാണ് പതിനഞ്ച് പതിനഞ്ച് ഈ ഒരു ദിവസത്തിൽ മറ്റുള്ളവരെ നമ്മളെ അംഗീകരിക്കുന്നു അപ്പൊ ആ രീതിയിലേക്ക് നമ്മളാണ് മുന്നോട്ട് വരേണ്ടത് എത്രപോലെ ആൾക്കാർ ഭീഷണി നേടിയെടുക്കാൻ വേണ്ടി വീട്ടുകാർ വരെ നിർത്തി ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായി നടന്ന അവയർനെസ് ക്ലാസ്സിന് ഡോക്ടർ നദന ബഷീർ നേതൃത്വം നൽകി ജിഷാ ദാർ ഡോക്ടർ മിനുദത്ത് ആർ കെ നവീൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി തുടർന്ന് സ്റ്റാഫ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു ലൈഫ് ഭയങ്കര നല്ല രീതിയിലാണ് ഇപ്പൊ പോണം നമ്മള് വിചാരിക്കുന്നു ഇതിനേക്കാളും മുന്നേറാനുണ്ട് അങ്ങനെ ഒരു ദിനം ഇല്ലാതെ മെൻസ് ഡേ വേട്ട മെൻസ്ഡേ നമുക്ക് അല്ല വിമ നമ്മള് പവർ അവർ മെൻ അല്ല നമുക്ക് പവർ വേണ്ട ആണുങ്ങളുടെ മേലെ പവർ അല്ല വേണ്ട വി വാണ്ട് പവർ ഫോർ അവർ സെൽഫ്സ് അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലോക വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ആര്യ ഐ കെയറിന്റെ തൃശൂർ ബ്രാഞ്ചിലും കുന്നുംകുളം ബ്രാഞ്ചിലും വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു